ചേട്ടേ, ഇത് നമ്മ പണ്ട് നഖത്തിലൊക്കെ വെക്കൂലേ, അത് എടുത്തേ.
ആ അവൻ
പൊക്ക്.
വെയിറ്റ് വെയിറ്റ് ഒരു ഇത്തിരി കൂടിയിട്ടുണ്ടെന്നൊരു സംശയം.
ഇല്ല, വെയിറ്റ് ഒന്നും കൂടിയിട്ടില്ല, വണ്ണം കുറഞ്ഞു. എന്താണ് ഏട്ടേ?
പഴയ പോലെ ഒന്നും പറ്റല്ല.
ഓ വേണ്ട, എന്നാ വാ.
ഏതേ അത് എടി, അത് അരി അല്ല, അതറിയാണ്ട് പറ്റിയ അല്ല.
ഉം ഇനി ഇങ്ങനെ ചെയ്യരുത് കേട്ടോ.
സോറി സോറി സോറി. ഇല്ല, ചെയ്യൂല ചെയ്യൂല.
ഞാൻ വീണച്ചെങ്കിൽ എല്ലാരും എന്നെ കളിയാക്കൂലേ?
അത് കൈ തന്നെ പോയതല്ലേ. Sorry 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 sorry. സത്യം പറഞ്ഞാലേ ഇതിനെ കാണാനൊക്കെ ഒരു മേന വെച്ചിട്ടുണ്ട് കേട്ടാ.
ഓ ചേട്ടാ, എനിക്ക് നാണാവണ്.
എന്ത് ക്രീമാണ് ഇപ്പൊ യൂസ് ചെയ്യണത്?
ഞാൻ ഒരു ക്രീമാ യൂസ് ചെയ്യാണ്ട്, ഇതൊക്കെ നാച്ചുറൽ ബ്യൂട്ടിയാ.
അയ്യോ, നമുക്ക് ഇനിയിപ്പൊ ഉറപ്പിച്ചോട്ടെ, എപ്പോഴെപ്പോഴും നമുക്ക് ഇതുപോലെ ഇറങ്ങാം.
ആ
ഏഹ് നമ്മ നല്ലൊരു തണലൊക്കെ ആയിട്ട് ഇങ്ങനെയൊക്കെ ഇരിക്കാം. നമുക്ക് ഇതുപോലെ തന്നെ കുറച്ച് സ്ഥലങ്ങളൊക്കെ പിടിക്കാം.
ഉം ഉം
ഏഹ് നല്ലൊരു ശാന്തമായിട്ടുള്ള സ്ഥലത്തൊക്കെ ഇരുന്നിട്ട് നല്ലൊരു വൈബൊക്കെ അറ്റൻഡ് ചെയ്യാം കേട്ടാ.
ഉം
ഹാ, കുറേ നാളായി ഇങ്ങനെയൊക്കെ ഒന്ന് ഇറങ്ങിയിട്ട്. കല്യാണം കഴിഞ്ഞതിന് പിന്നെ കുറച്ച് നമ്മളിപ്പോ അധികം പോയിട്ടില്ലല്ലോ, ട്രിപ്പൊക്കെ അല്ലേ പോയിട്ടുള്ളത് തന്നെ.
ഇങ്ങനെയൊക്കെ വന്നിരിക്കണ എപ്പോഴല്ലേ.
ശരിയാ ശരിയാ ശരിയാ. പിന്നെ എന്താണൊന്നും പറയാനില്ലേ?
പിന്നെ എനിക്കൊരു കാര്യം പറയാനുണ്ട്, പക്ഷെ ഇപ്പൊ പറഞ്ഞാല് ഈ ഒരു
ആ നീ അതൊന്നും നീ ചിന്തിക്കല്ലേ, നീ കാര്യം പറ.
അതല്ല, ഇപ്പൊ പറഞ്ഞാല് ഈ ഒരു നമ്മുടെ ഈ ഒരു ടൈം ഇതായി പോവും.
എന്താണ് പിന്നെ അങ്ങനെ ഒരു ഇഷ്ടക്കേടൊന്നുമില്ല, നീ കാര്യം പറ.
ചെലപ്പോ ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ആ തല്ല് വിളിച്ചാലാ. വേണ്ട വേണ്ട വേണ്ട, ഞാൻ പിന്നെ പറഞ്ഞോളാം.
എന്താണ് പറയ്,
പിന്നെ പറയാം, പിന്നീടായാലും പറയാലോ.
ഉറപ്പാണല്ലോ, പറയുമല്ലോ, പറയണം.
ആ പറയും പറയും.
എന്തൊക്കെയാണെങ്കിലും അടിപൊളി. പിന്നില്ലേ,
ഉം.
ഞാനും ഒരു കാര്യം പറയാൻ വേണ്ടി ഇങ്ങനെ ആലോചിച്ചിന്ന്.
എന്താണ് പറ പറ.
അല്ല അത് വേണ്ട, ഞാൻ പറയാം, വെറുതെ നമ്മുടെ മൂഡ് സ്പോയിൽ ചെയ്യണ്ട. നീ പറഞ്ഞ പോലെ തന്നെ അത് നമുക്ക് എപ്പോഴെങ്കിലും വേറൊരു സന്ദർഭത്തിൽ ഇതുപോലെ പറയാം കേട്ടാ.
ഇല്ല, എനിക്കങ്ങനെ.
ഹാപ്പി ആയിട്ട് നമുക്കിപ്പോ എന്തായാലും പ്ലേസ് ഒക്കെ ഒന്ന് എൻജോയ് ചെയ്ത് നല്ല കാറ്റും റിഫ്രഷ്മെന്റ് ഒക്കെ ആയിട്ട് ബാഗ് വാങ്ങിച്ചെന്തായാലും ഗുണമായി, പൈസ ഒക്കെ ഇതിലിടാനല്ലോ.
ഉം. ഉം.
ഹോ, അത് ഈ സാധനം ഒരു കിന്നര ഗാനം മൂളിയോ പാട്ടുണ്ടല്ലേ.
പാട്ട് വേണ്ട, പാട്ട് വേണ്ട. ഉം. ഞാൻ അവിടെ നിൽക്കാം നമുക്ക്.
നമുക്കിങ്ങനെ ഒന്ന് കറങ്ങാം.
അതില്ലേ, നമ്മളിങ്ങനെ പറഞ്ഞു പറഞ്ഞ് കുറേ നേരമായി.
ഉം. ഉം.
നിനക്ക് നേരത്തെ എന്താ നിനക്ക് പറയാണ്ടായിരുന്നത്?
ആ പിന്നെ പറയാന്ന് ഞാൻ പറഞ്ഞില്ലേ?
അല്ല, എന്നാലും എന്തോ ഒരു ഇടങ്ങേറാണല്ലോ സത്യം പറഞ്ഞ നീ പറയാൻ വേണ്ടി പോണേ.
ആ പിന്നെ പറഞ്ഞോളാം.
എന്താണ് നിനക്കതെന്തിപ്പൊ പറഞ്ഞാല്?
പിന്നെ പറയാ, പിന്നെ പറയാന്ന് ഞാൻ പറഞ്ഞില്ലേ?
ഞാൻ പറഞ്ഞിട്ടില്ലേ, പലപ്പോഴും നമ്മളുടെ പ്രശ്നങ്ങൾക്കൊക്കെ തുടക്കം ഇതാണ്.
ഞാൻ പറഞ്ഞല്ലോ പിന്നീട് പറയാന്ന്. എന്നാ ചേട്ടന്റെ പറയ്.
അത് ഞാൻ പറയാ, നിന്റെ കാര്യം ആദ്യം അറിയണ്ടേ?
ആ അപ്പൊ അത് പറയാൻ പറ്റില്ല. ബാ പോവാ ബാ.
നിനക്ക് പറയാനുള്ളത് എന്താന്ന് അറിയണ്ടേ?
ആ വീട്ടിൽ പോയിട്ട് പറയാം.
വീട്ടിൽ വീട്ടിൽ പോയി പറയോ?
ആ പറയും.
നീ നീ ഇതാണ് എപ്പോഴും ഇത് നമ്മളുടെ നമ്മളെ നല്ല നിമിഷങ്ങളൊക്കെ കളയണ ഇങ്ങനെയാണ്. എനിക്ക് കൂടുതലൊന്നും പറയാനില്ല, മര്യാദക്ക് ഇങ്ങോട്ട് നടക്കും മാങ്ങാ.
ഇതിലെ വാ, ഇങ്ങോട്ട് വാ.
നീ ഇങ്ങോട്ട് വന്നേ.
ഇതിലിറങ്ങിയാലെന്താ ഇപ്പൊ കുഴപ്പം?
ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഇതിപ്പോ ഇതിലേ ഇറങ്ങിയാൽ എന്താ കുഴപ്പം? അവിടെ സ്ഥലം കുറവല്ലേ, ഇപ്പൊ ഇതിലേ കൂടി ഇറങ്ങിയാൽ എന്താ കുഴപ്പം?
ഇപ്പൊ ഇതിലിറങ്ങിയാലെന്താ കുഴപ്പം?
നിനക്ക് ഞാൻ ഈ കൈ വിടൂല സിയ,
ഞാനും വിടൂല.
തമാശ കളിക്കണല്ല. നിനക്ക് ഇതിലേ കൂടി ഇറങ്ങിയാൽ എന്താ? ഇതിലേ കൂടി ഇറങ്ങാൻ പറ്റുമോ?
ഇതിലെ കൂടെ ഇറങ്ങിയാലെന്താ കുഴപ്പം?
നിന്റെ വാശിയാണിത്. നിനക്ക് ഇതിലേ കൂടി ഇറങ്ങിയാൽ എന്താ കുഴപ്പം?
ചേട്ടനും വാശിയല്ലേ, ഇതിലെ കൂടെ ഇറങ്ങിയാലെന്താ ഇപ്പൊ കുഴപ്പം?
എൻ്റെ പൊന്നു സിയ, വീട്ടിൽ പോണം.
വീട്ടിൽ പോണം ബാ.
എന്താണ് ഇതിലെ ഇതിലേ ഇറങ്ങുന്നത്?
ഇതിലെങ്ങാട് വാ, ഇതിലെ വാന്ന്.
നിനക്ക് ഇതിലേ ഇറങ്ങിയാൽ എന്താ കുഴപ്പം?
ഇല്ല, ഇതിലിറങ്ങിയാ കുഴപ്പം?
ഇപ്പൊ ഈ സാധനം ഇവിടെ ഇല്ലായിരുന്നെങ്കിൽ നമ്മൾ നോർമലി നടന്നു പോകൂലേ?
ഇപ്പൊ ഇതിവിടെ ഉണ്ടല്ലോ.
ഇതിവിടെ ഉണ്ട്, അപ്പൊ നിനക്ക് ഇതിലെ കൂടി വന്നാ പോരെ?
ഇല്ല, ഞാൻ വരൂല.
അതെന്ത് വാശിയാണത്? ആഹാ, എന്നാ ഇങ്ങനെ നിൽക്കും, രാത്രി ആണോ വരെ നിൽക്കും.
ആഹാ ആ ആ നിന്നു.
ആ കണ്ടോ, പിന്നെ ഞാനീ കൈ വിടാൻ പോണൊന്നുമില്ലട്ടാ
ഞാനും വിടൂല. എത്ര നേരം നിക്കോന്നൊന്ന് കാണണമല്ലോ.
സിയ, ഞാൻ ഇവിടെ നിന്ന് അനങ്ങൂല.
ഞാനും അനങ്ങൂല.
നിനക്കെന്ത് ഇത്ര വാശി?
നോക്ക,
ഞാൻ പറഞ്ഞില്ലേ, ഇതാണ് ഇതാണ് നിന്റെ പ്രശ്നം. ഇതാണ്. ഇങ്ങോട്ട് നോക്കിയേ, ഇങ്ങോട്ട് നോക്കിയേ. ഹലോ ഹലോ, ഏയ്, നിന്റെ പ്രശ്നം ഇതാണ്. അവിടെ നിന്നോ. ഞാൻ ഈ കൈ വിട്ടിട്ട് നീ ഇവിടെ നിന്ന് ഇറങ്ങണമെന്ന് കാണണം. എന്താ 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 ഞാൻ ഞാനിരിക്കും.
ഞാൻ ഇവിടെ ഇരിക്കും. എനിക്ക് അവിടെ ഇരിക്കണം.
ആ ആ ഞാനിരിക്കും. കൈ വിട, എൻ്റെ കൈ ഞാൻ പന്നി ഓടിച്ചിട്ടുണ്ടെങ്കിൽ ആ
ഉം.
ഞാൻ വിടൂല, ഞാൻ വിടൂല. നീ അവിടെ ഇരുന്നാലും, നീ ഇവിടെ ഇന്ന് രണ്ടു ദിവസം ഇവിടെ ഇരുന്നാലും ഞാൻ വിടൂല.
ഞാനും വിടൂല.
നിനക്ക് വിശക്കുമല്ല, നീ വിശക്കുമല്ല, അപ്പൊ നീ ഇവിടെ നിന്ന് എഴുന്നേക്കൂലേ?
എനിക്ക് ബാത്റൂമിൽ പോണ്ടേ പാപ്പ?
ആ ഞാനത് ഇട്ടിട്ടാ പോന്നത്.
ഉം.
ആ ഉം ആ കാണണമല്ലോ, ഇവിടുന്ന് എഴുന്നേക്കണ കാണണമല്ലോ.
ഇട്ടിട്ടാണേലും കാണാം. ആ
ആ എൻ്റെ വാച്ച്, എൻ്റെ വാച്ച്, നിന്റെ വാച്ച് സ്ക്രാച്ച് വീണാലുണ്ടല്ലോ പൊടിയൊന്നും. ഇതേ ഇതേ നിന്നെ കൂടി നിന്നെ കൂടി നിന്നെ കൂടി ഒരു കാര്യത്തിന് ഞാൻ ഇന്നില്ല.
ഞാനും ഇനി വരൂല.
ഇനി മേലാൽ ഇതുപോലെയുള്ള പരസ്പരം നടത്തുമെന്നൊക്കെ പറഞ്ഞു വന്നിട്ടുണ്ടെങ്കിൽ ഉണ്ടല്ലോ. ഉം ഉം അവിടെ ഇരുന്നു. എനിക്ക് എനിക്ക് ഇരുന്ന് മതിയായി, എനിക്ക് എണീക്കണം, എനിക്ക് എണീ എനിക്ക് എണീക്കണമെന്ന്.
ഇരിക്കടോ.
ഞാൻ ആ ഞാൻ ഞാനിങ്ങനെ നിൽക്കും, ആ ഞാനിങ്ങനെ നിൽക്കുമെന്ന്, ഞാനിങ്ങനെ നിൽക്കും.
എന്റെ കൈ ഇങ്ങനെ പൊക്കി പിടിക്കാൻ പറ്റൂല. എനിക്ക് പൊക്കി പിടിക്കാൻ പറ്റൂല, പറ്റൂലെന്ന്.
ഓ ഞാൻ ഞാനിരിക്കും. അത്രക്കായ. ആ
എന്നാ ഇച്ചിരി നേരം പൊക്കിപ്പിടി ഇരുന്നോ.
പൊക്കി പിടിച്ചോ. ഓ ഓ ഓ
ഓ എന്താണ്?
എനിക്ക് കൂട്ടി വന്നിട്ടേ
വേണ്ട, എന്റെ ഒരു കുണ്ടിമണ്ടലി.
ഏ കൈ പിടിച്ചിട്ടുണ്ടെങ്കിലോ പിടിയാൻ തന്നെ ഇതേ കൂടി വരാൻ പറ്റുമോ?
ഇല്ല, അതെന്നു എന്താണ് ഇവിടെ ഇരുന്ന് ഉറങ്ങണ?
അവിടെ ഇരുന്നോ. എടി ഒന്ന് പോവാടി.
ആ വാ, ഞാനതല്ലേ ഇത്ര നേരം പറഞ്ഞോണ്ടിരിക്കണേ. ഇനി എന്തിനാ വാശിയാക്ക?
എന്താ ഒരു വാശിയും വേണ്ട, നീ വാ, എഴുന്നേക്ക് വാ, ഇതിലേ കൂടി വാ.
വാ ആ വാ വാ വാ, ഇങ്ങനെ അങ്ങട് വാ.
ഏതിലെ
കണ്ട ഇപ്പഴും കൈവിടാത്ത ഇതില് വാ, ഇതിലെ ഇങ്ങാട് വാ, കേറ്, ഇതിലെ വാ.
ഏതിലെ? ഇതിലെ വാ. ഇതിലെ വന്നാ എന്താ കുഴപ്പം?
എന്നാ ഈ കൈ വിട്, നമുക്ക് ഇങ്ങനെ അങ്ങോട്ട് ഒരുമിച്ച് പോവാം.
ഈ കൈ വിടാൻ പറ്റൂല നിനക്ക്. ഇതിലെ വന്നത് നീ എപ്പോഴും നീ പിടിക്കണ ഇതിനല്ലേ ഇതായിട്ട് വന്നത്.
അവിടെ ഇരുന്നോ,
എന്താടി
പോണ്ട പോണ്ട.
എന്നാ പോണ്ട. എടി പോവാ, എനിക്ക് വയറിനൊക്കെ എന്തോ പോലെയൊക്കെ തോന്നുന്നുണ്ട്.
എന്തിനാ ഇത്ര വാശി? വാ എനിക്ക്, വാ ഇങ്ങാട് വാ, ഇങ്ങാട് വാ.
ആ പോവാ വാ. കണ്ടാ എന്തിനാടി ഇതിലെ വാടി?
അല്ല വരൂല, വരൂ വരൂല,
ഞാൻ ചത്താലൂടെ നീ നേക്കൂലടി, ചത്താലും നേക്കൂല.
ഞാനും വരൂലടോ, വരൂല.
ഈശ്വരാ.